നമസ്കാരം. ഇത് അമ്മ എനിക്ക് കുട്ടിക്കാലത്ത് പറഞ്ഞു തന്ന കഥയാണ്. അമ്മ അടുക്കള ജോലിയൊക്കെ ചെയ്ത് അറിയാമല്ലോ, പണ്ട് കാലത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുവരണം, വിറക് കീറി വെക്കണം, അടുപ്പിൽ ചെറിയൊരു പുകക്കുഴലുണ്ട് സ്റ്റീലിന്റെ, അത് വെച്ച് ഊതി ഊതി ആ പാവം വളരെ കഷ്ടപ്പെട്ടിട്ട് വന്ന് രാത്രി എല്ലാ ജോലിയും കഴിഞ്ഞ് പാത്രമൊക്കെ തേക്കണത് കിണറിന്റെ കരയിൽ കൊണ്ടുപോയിട്ട് ഒരു അലി ചാരവും പിന്നെ ചകിരിയില്ലേ, ചകിരി കീറിയെടുക്കണേ, ആ ചകിരിയും കൊണ്ടാണ് അമ്മ പാവം പാത്രം കഴുകണത്. എന്നിട്ട് അമ്മ രാത്രി വന്ന് കിടക്കുമ്പോൾ ഞാനിങ്ങനെ കാത്തിരിക്കും. എൻ്റെ അമ്മയോട് പറയാം, അമ്മേ കഥ പറ, അമ്മേ കഥ പറ അമ്മേ എന്ന് പറയും. അപ്പൊ അമ്മ പറഞ്ഞു തരുന്ന കഥയാണ്. പക്ഷെ ആ കഥ നമ്മളിൽ വരുത്തുന്ന ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ. ഇന്ന് എനിക്ക് തോന്നുന്നു എല്ലാ സൈക്കാട്രി ഡോക്ടർമാരും യൂട്യൂബിലൊക്കെ ഉണ്ടാവുമായിരിക്കും പറയുന്നുണ്ട്, എന്താ കുട്ടികളോട് നമ്മൾ മുത്തശ്ശിമാരെ, അമ്മൂമ്മമാരെ, അല്ലെങ്കിൽ അമ്മ രാത്രിയിൽ പ്രത്യേകിച്ച് ആ ഉറങ്ങുന്നതിന് മുമ്പ്, ആ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് കേൾക്കുന്ന കഥകൾ കുട്ടികളിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ സയന്റിഫിക് ആണ്. ആ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ബ്രെയിനിനെ കുറിച്ചും നമ്മുടെ ശരീരത്തെക്കുറിച്ചും ഉറക്കത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാവുക. അപ്പൊ അങ്ങനെ പറഞ്ഞു തന്നൊരു ചെറിയ കഥയാണ്. ഈ കഥ നടക്കുന്നത് വളരെ കാലങ്ങൾക്ക് മുമ്പ് ഒരു ഗ്രാമത്തിലാണ്. ഗ്രാമം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നന്മകളാൽ സമൃദ്ധം, പ്രകൃതി രമണീയം, പച്ചപ്പിന്റെ നമ്മൾ പറയാ എന്താ പറയാ പട്ട് പുതച്ച് കിടക്കുന്നത് പോലത്തെ മനോഹരമായ ഗ്രാമം. അവിടുത്തെ മനുഷ്യർക്കും ഉണ്ടാവും ആ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ നിഷ്കളങ്കത. അപ്പൊ ഈ കഥ നടക്കുന്ന ഒരു ചെറിയ കുടിലാണ്. അവിടെ ഒരു അമ്മയുണ്ട്. ആ അമ്മ വിധിയുടെ ഒരു ബലം എന്നൊക്കെ നമുക്ക് പറയാല്ലേ, ആ അവരുടെ ഭർത്താവ് മരിച്ചുപോയി, അപ്പൊ വിധവയായി. അപ്പൊ ആ അമ്മയ്ക്ക് ഒരു കുഞ്ഞുണ്ട്, ഒരു വളരെ ചെറിയൊരു ആൺകുട്ടി. ആ കുട്ടിയെ ആ അമ്മ വളരെ കഷ്ടപ്പെട്ട് ഓരോരോ വീടുകളിൽ പോയി വേല ചെയ്ത് ഇതുപോലെ വീട് പണികളൊക്കെ ചെയ്ത് കിട്ടുന്ന വളരെ ചെറിയ തുച്ഛമായ ഒരു വരുമാനം കൊണ്ട് ആ അമ്മ പൊന്നോമനയായിട്ട്, എല്ലാ അമ്മമാരും അങ്ങനെ എത്രയോ കഷ്ടപ്പെട്ട് എത്ര ബുദ്ധിമുട്ടി അവരുടെ ജീവിതം, ആരോഗ്യം, ആയുസ് എല്ലാം സമർപ്പിച്ച്, അതൊരു തപസ്സാണ്. ആ ജീവിതമാണ് തപസ്, ഒരു അമ്മയുടെ ജീവിതമാണ് തപസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ അമ്മ തൻ്റെ എല്ലാ സുഖവും ത്യജിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ, ആ പൊന്നോമനയാകുന്ന തൻ്റെ കുഞ്ഞിനെ പതുക്കെ പതുക്കെ വളർത്തി വളർത്തി കൊണ്ടുവരികയാണ്. അപ്പൊ ആ കുട്ടിക്ക് ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സായി. പണ്ട് സ്കൂളുകളില്ല, അതിന് പള്ളിക്കൂടം എന്നൊക്കെ നമ്മൾ പിന്നീടാ പറഞ്ഞു. ഞാൻ ആദ്യകാലത്ത് അതിന് കളരി എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോ ഒരു വീട്ടില് ആ ഗൃഹനാഥൻ അല്ലെങ്കിൽ ആ അധ്യാപകന്റെ ആ ഗുരുനാഥന്റെ വീട്ടിലേക്ക് ഈ കുട്ടിയെ എല്ലാ കുട്ടികളെല്ലാവരെയും കൊണ്ടുപോയി ആക്കും. അപ്പൊ ഈ അമ്മയും ആ അമ്മയുടെ ഗ്രാമത്തിൽ നിന്ന് ഇവിടെ ഒരു വലിയ കാടും കൂടി കടന്നിട്ട് വേണം ഈ കുട്ടിയെ കൊണ്ട് അധ്യാപകനാകുന്ന അല്ലെങ്കിൽ ഗുരുനാഥനാകുന്ന അദ്ദേഹത്തിന്റെ ഗൃഹത്തിലേക്ക് എത്തിച്ചേരാൻ. അപ്പോൾ സ്കൂൾ അധ്യയന വർഷം അന്ന് നമുക്ക് സപ്പോസ് ജൂൺ ആണെന്ന് വിചാരിക്കാം. ജൂൺ മാസത്തിൽ ആ മഴ തുടങ്ങുന്ന സമയത്ത് തന്നെയാണെന്ന് വിചാരിക്കാം. ആ സമയത്ത് ഈ കുഞ്ഞിനെയും കൊണ്ട് അമ്മ കൈപിടിച്ച് ഈ കാട്ടിലൂടെ, വിജനമായ കൊടും കാടിലൂടെ ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് യാത്ര. ആ കാട്ടിലൂടെ യാത്ര ചെയ്തിട്ട് വീണ്ടും അടുത്ത ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ ആ ഗ്രാമത്തിലൂടെ കുറച്ച് വഴി നടന്നിട്ട് വേണം ഈ ഗൃഹനാഥന്റെ വീട്ടിലെത്തിച്ചേരാൻ. അപ്പൊ ആദ്യ ദിവസം അമ്മയുടെ കൈ പിടിച്ച് പോകുമ്പോൾ കുട്ടിക്ക് യാതൊരു ഭയവുമില്ല, നിർഭയത്വമാണ് കുട്ടിക്ക്. അങ്ങനെ ഗുരുനാഥന്റെ വീട്ടിലെത്തി ഗുരുനാഥനെ നമസ്കരിച്ചു. ആദ്യം ചെയ്യേണ്ടത് ഗുരുനാഥനെ നമസ്കരിക്കില്ല, ഗുരുനാഥനെ നമസ്കരിച്ചു, ഗുരുനാഥനെ ഏൽപ്പിച്ചു. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ വീടാണ് വിദ്യാലയം. അപ്പൊ അവിടെ എത്തി കുട്ടിയെ ഏൽപ്പിച്ചു. അമ്മ അന്ന് നേരത്തെ പിരിച്ചുവിട്ട അവിടെ നിന്ന് അന്ന് നേരത്തെ കഴിഞ്ഞു, ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയി. അടുത്ത ദിവസം മുതൽ രാവിലെ ഈ കുട്ടി ഒറ്റയ്ക്ക് പോകണം. കാരണം അമ്മയ്ക്ക് ഒരുപാട് ഗൃഹങ്ങളിൽ പോയി ജോലി ചെയ്തിട്ട് വേണം അന്നെന്നുള്ള അന്നത്തിനുള്ള വഴി കണ്ടെത്താനായിട്ട്. അപ്പൊ കുട്ടി ഒറ്റയ്ക്ക് പോകണം. അപ്പൊ കുട്ടി രാത്രിയായപ്പോ അമ്മയോട് ചോദിക്കാൻ തുടങ്ങി, അമ്മ ഞാൻ എങ്ങനെ ആ കാട്ടിലൂടെ പോകും? ആ കാട്ടിലൂടെ പോകുമ്പോൾ പലതരത്തിലുള്ള മൃഗങ്ങളുടെ ശബ്ദങ്ങൾ, ഭീതിപ്പെടുത്തുന്ന ഭയാനകമായ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്. വളരെ കൊച്ചുകുട്ടിയാ, അപ്പോ നാല് വയസ്സോ അഞ്ചു വയസ്സോ ഉള്ളൂ. അപ്പൊ അവൻ ചോദിച്ചു, അമ്മ ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് പോകും? ഒരു വഴി, ചെറിയ വഴിത്താര മാത്രമേ ഉള്ളൂ വനത്തിലൂടെ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ നല്ല ഭയമുണ്ട്. അപ്പൊ അമ്മ കുറേ നേരം ഈ കുട്ടി ഇങ്ങനെ സങ്കടം പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു, മോൻ പേടിക്കണ്ട, ആ കാട്ടിലൊരു ചേട്ടനുണ്ട്, നീ അവിടെ ചെല്ലുമ്പോ ഉറക്കെ വിളിക്കുക, നിന്റെ മനസ്സിൽ ഭയം തോന്നിക്കഴിഞ്ഞാൽ നീ ഉറക്കെ വിളിക്കുക, കാട്ടിലെ ചേട്ടാ കാട്ടിലെ ചേട്ടാ എന്ന് ഉറക്കെ വിളിക്കുക. കുട്ടി അത് വിശ്വസിച്ചു. കുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സല്ലേ, കുട്ടി അത് വിശ്വസിച്ച് രാവിലെ തൻ്റെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള പൊതിച്ചോറുകളും സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട്, പുസ്തകങ്ങളൊക്കെ, അന്ന് അന്ന് ഗ്രന്ഥങ്ങളായിരിക്കും, താളിയോല ഗ്രന്ഥങ്ങളൊക്കെ എടുത്തുകൊണ്ട് കുട്ടി അന്നൊക്കെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അധ്യാപകൻ പറഞ്ഞു കൊടുക്കുമ്പോൾ കേട്ട് പഠിക്കണം, ശ്രോത്രത്തിൽ വീഴുന്ന സമയം രജിസ്റ്റർ ആയിക്കോളണം. അപ്പൊ അത്രയും ശ്രദ്ധയോടുകൂടി ഇരിക്കണം. വളരെ പതുക്കെ ആയിരിക്കും ഗുരുനാഥന്മാർ സംസാരിക്കുക. അപ്പോ ശ്രോത്രത്തിൽ വീഴണമെങ്കിൽ അത്രയും പേഷ്യന്റ് ഹിയറിംഗ് ഉണ്ടാവണം, നല്ല ശ്രദ്ധയോടുകൂടി വേണം ക്ലാസ്സിലിരിക്കാനായിട്ട്. അപ്പൊ കുട്ടി കാട്ടിലെത്തി കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും കൊച്ചുകുട്ടിയല്ലേ, മനസ്സിൽ ഭയം വന്നു. ഉടനെ തന്നെ അമ്മ പറഞ്ഞ വാക്ക് പരിപൂർണമായ വിശ്വാസത്തോടുകൂടി കുട്ടി ഉറക്കെ കാട്ടിലെ ചേട്ടാന്ന് വിളിച്ചു. ആ വിളിയുടെ എന്താ പറയാ, ആത്മാർത്ഥത, സത്യസന്ധത, വിശ്വാസ്യത, എന്തോ ഒരു അത്ഭുതം. The universal energy എന്നോ എന്തോ നമ്മൾ പറയാ. പെട്ടെന്ന് തൊട്ടു മുമ്പില് ഇതാ ഒരു കറുത്ത സുന്ദരമായ മുഖത്തോടുകൂടി പുഞ്ചിരി പൊഴിച്ചും കൊണ്ടൊരു ബാലൻ, ഇവനേക്കാൾ ഒരു ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലുണ്ടോ ആ ഒരു ബാലൻ ആ കുട്ടിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ചേട്ടനെ കണ്ടതോടുകൂടി കുട്ടിയുടെ മനസ്സിലുള്ള ഭീതിയെല്ലാം അപ്രത്യക്ഷമായി. അവർ തമ്മിൽ പരിചയമായി. എന്തിനേറെ പറയണോ, അവർ തമ്മിൽ വളരെ പെട്ടെന്ന് പരിചയം. കുട്ടികളല്ലേ, Chettan പറഞ്ഞു, ഓ നീ എന്നെ വിളിച്ചോ, നീ എവിടെ പോണു, സ്കൂളിൽ പോവാ? നേരെ ആ കടലിലേക്ക് കൊണ്ടുപോവാണെന്നുള്ള ആ വഴിയിലൂടെ തനിക്ക് ചിരപരിചിതമായ വഴി പോലെ ആ ചേട്ടൻ ആ കുട്ടിയെ വഴി നടത്തി ആ കാട് കടത്തി. കാട് കടന്നത് വാസ്തവത്തിൽ ഈ കുട്ടി അറിഞ്ഞില്ല. എന്താ കാരണം? ചുറ്റും കാടാണെന്നോ കാട്ടിൽ വന്യമൃഗങ്ങളുണ്ടെന്നോ ഒന്നും അവൻ അറിഞ്ഞില്ല. അവൻ അവനെ തന്നെ മറന്നുപോയിരുന്നു. അത്രയും എന്താ പറയാ, അവൻ വേറൊരു അലൗകികമായ ലോകത്തിലേക്ക് പെട്ടതുപോലെ. ഈ ചേട്ടനെ കണ്ടതോടുകൂടി ഈ ചേട്ടനുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ചേട്ടന്റെ പുഞ്ചിരി കണ്ടു കഴിഞ്ഞാൽ, ചേട്ടന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവൻ വേറൊരു ലോകത്താകുന്ന ഒരു പ്രതീതി, ഒരു അനുഭവം അവന് കിട്ടി. അവനങ്ങനെ ഒന്നിച്ചു പോയിക്കൊണ്ടിരുന്നു. അവരങ്ങനെ ചെന്നു, ഗൃഹ ഗുരുനാഥന്റെ അടുക്കൽ ചെന്നു, ക്ലാസ് അറ്റൻഡ് ചെയ്യും, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരും. ഇത് ദിവസേന ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. കാട്ടിൽ കയറി കഴിഞ്ഞാൽ ഈ കുട്ടി ഉടനെ കാട്ടിലെ ചേട്ടാന്ന് വിളിക്കും. അപ്പൊ ചേട്ടൻ എവിടെ നിന്നോ ഓടി വന്ന് മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ചേട്ടനും അനിയനും കൂടി സന്തോഷമായിട്ട് കളിച്ച് ചിരിച്ച് ആനന്ദിച്ച് ഓരോ ദിവസവും ഓരോ കളികളാണ് ചേട്ടന്റെ കൂടെ. വൈകുന്നേരം വന്ന് രാത്രി കിടക്കുമ്പോൾ അതാണ് ഏറ്റവും രസം. ആദ്യത്തെ ദിവസം കഴിഞ്ഞ് തിരിച്ച് ഗുരുനാഥന്റെ ഗൃഹത്തിൽ നിന്ന് മടങ്ങിയെത്തിയ കുട്ടിയോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു മോനെ ഇന്നത്തെ അനുഭവം എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞതുപോലെ തന്നെ കാട്ടിലെ ചേട്ടാന്ന് ഞാനൊന്ന് വിളിച്ചതും ദാ ചേട്ടൻ എന്റെ മുമ്പിലെത്തി. അപ്പൊ അമ്മ എന്ത് വിചാരിച്ചു? അതേതോ ഒരു ആദിവാസി കുട്ടി വിളിച്ചപ്പോ വന്നു, അങ്ങനെ പരിചയമായി കാണും. ഏതായാലും എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു, കുഞ്ഞൊറ്റപ്പെട്ടില്ലല്ലോ, കുഞ്ഞാ ഭയത്തെ അതിജീവിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് സ്കൂളിൽ പോകുന്നുണ്ടല്ലോ എന്ന് അമ്മ സമാധാനിക്കുകയും. ഇതിങ്ങനെ ഈ പതിവ് തുടർന്നുകൊണ്ടിരുന്നു. വളരെ ഗാഢമായ ആഴത്തിലുള്ള ഒരു ഹൃദയബന്ധം കാട്ടിലെ ചേട്ടനുമായിട്ട് നമ്മുടെ കഥാനായകന് സംഭവിക്കുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. ചില ദിവസം ഗൃഹനാഥൻ ഗുരുനാഥന്റെ ക്ലാസ്സിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഇവന്റെ മുഖം വളരെ വിഷമത്തിലായിരിക്കും. അപ്പൊ ഉടനെ തന്നെ കാട്ടിലെ ചേട്ടൻ ചോദിക്കും, എന്ത് പറ്റി, ഇന്നെന്താ മുഖം വല്ലാതിരിക്കുന്ന, എന്താ ദുഃഖം? അപ്പൊ ക്ലാസ്സിലുണ്ടായ എന്തെങ്കിലും ഒരു സോറോയും കൈപ്പേറിയ ഒരു അനുഭവം പറയുമ്പോഴത്തേക്കും കാട്ടിലെ ചേട്ടൻ നന്നായിട്ട് ഈ കുട്ടിയുടെ മനസ്സ് വായിക്കാൻ സാധിച്ചു. പെട്ടെന്ന് തന്നെ തൻ്റെ അരയിലിരിക്കുന്ന ഒരു മുളന്തണ്ട് എടുത്തിട്ട് ചേട്ടൻ വളരെ മനോഹരമായിട്ട് ചിലപ്പോ എഴുപത്തിരണ്ട് മേളകർത്താ രാഗങ്ങളിലോ ഏതെങ്കിലും ഒരു രാഗം, അല്ലെങ്കിൽ ചിലപ്പോൾ ജന്യരാഗങ്ങളിൽ നിന്നൊരു രാഗം എടുത്തിട്ട്, രാഗമൊന്നും കുട്ടിക്കറിയില്ല, പക്ഷെ ആ ചേട്ടൻ ആ പൊന്നോടക്കുഴല് വായിക്കുന്നത് കേൾക്കുമ്പോ എന്തിന് കുട്ടി മാത്രമല്ല ആ സമസ്ത പ്രകൃതിയും നിശ്ചലാവസ്ഥയെ പ്രാപിക്കും. എല്ലാം നിശ്ചലമായതുപോലെ, ഈ പ്രപഞ്ചം മുഴുവൻ ആ ഗാനത്തോടൊപ്പം വിലയം പ്രാപിച്ചതുപോലെ. ഞാനും ഏട്ടനും രണ്ടല്ല, ഈ സമസ്ത പ്രകൃതിയും എല്ലാം ഒന്നാണ്. ഇവിടെ ഗാനം മാത്രമേ ഉള്ളൂ, അലൗകികമായ ആനന്ദത്തിന്റെ ഒരു ഗാന തരംഗങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതുപോലെ, ഒരു പ്രകാശത്തിൻ്റെതായ ഒരു സമുദ്രം മാത്രം, ജ്ഞാനത്തിൻ്റെതായ ഒരു സമുദ്രം മാത്രമേ ഉള്ളൂ എന്ന ഒരു അനുഭവം ഈ കുട്ടിക്ക്, ഈ അനുഭവമൊന്നും ഈ കുട്ടിക്ക് അറിയില്ല, പക്ഷെ ഈ കുട്ടി അത്തരത്തിലുള്ളൊരു അനുഭവത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു. അപ്പൊ അങ്ങനെ ഗുരുനാഥന്റെ പിറന്നാൾ ദിനം വന്നെത്തി. അപ്പൊ എല്ലാ കുട്ടികളും ഇന്നത്തെ കാലത്തെ പോലെ തന്നെ ഗിഫ്റ്റ് കൊണ്ടു ചെല്ലണം. ഗിഫ്റ്റ് കൊണ്ടുപോകാനായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോ ഈ വീട്ടില് ഒന്നുമില്ല. കുചേലന്റെ കഥ പറഞ്ഞതുപോലെ തന്നെ ഒന്നുമില്ല. അപ്പൊ അമ്മ എന്ത് ചെയ്തു നോക്കിയപ്പോ വളരെ ചെറിയ വൃത്തിയുള്ള ഒരു ചെറിയ പാത്രം, അതിൽ ഏകദേശം ഒരു ഒന്നോ രണ്ടോ ഔൺസ്, രണ്ട് ഔൺസ് നെയ്യെന്ന് നമുക്ക് പറയാം, രണ്ട് ഔൺസ് നെയ്യ് അതിനകത്ത് കൊണ്ടുപോകും. ആ അമ്മ വളരെ കഷ്ടപ്പെട്ട് രണ്ട് ഔൺസ് നെയ്യ് ഈ പാത്രത്തിൽ രാവിലെ പിറന്നാൾ ദിനത്തിൽ ഗുരുനാഥനെ സമർപ്പിക്കാനായിട്ട് സമ്മാനമായിട്ട് ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്തയച്ചു. ഈ പാത്രത്തിൽ നെയ്യുമായിട്ട് ഈ കുട്ടി ഗുരുനാഥന്റെ ഗൃഹത്തിലേക്ക് എത്തി. പോകുന്ന വഴിക്ക് പതിവ് പോലെ കാട്ടിലെ ചേട്ടനെ കണ്ട് കണ്ടുമുട്ടി. കാട്ടിലെ ചേട്ടനോട് അവിടെ ചേട്ടൻ ചോദിച്ചു, ഇന്നെന്താ പതിവില്ലാതെ നീ നടക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കത്തില്ല, നിന്റെ കയ്യിലെന്തൊരു പുതിയ പാത്രം? ആഹാ, ഇന്ന് ഗുരുനാഥന്റെ പിറന്നാളാണല്ലേ, ആ പാത്രം ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ മേടിച്ച് കുട്ടിക്ക് നോന്ന് പറയുന്നതിന് മുമ്പേ ചേട്ടൻ ഒരു കുസൃതി കാണിച്ചു. എന്താ? ആ പാത്രം തന്റെ വായിലേക്ക് അങ്ങോട്ട് കമഴ്ത്തി ആ നെയ്യ് മുഴുവൻ കാട്ടിലെ ചേട്ടൻ അങ്ങോട്ട് കഴിച്ചു. എന്നിട്ട് ഈ പാത്രം കാലിയായ പാത്രം കയ്യിൽ കൊടുത്തു. പിന്നെ രണ്ടുപേരും കൂടി വഴി നടന്നു. കാട് കടക്കുന്നത് വരെ കുട്ടിയുടെ മനസ്സിൽ മുഴുവൻ എന്താ ചിന്ത? ദൈവമേ, ഞാനിനി എന്ത് ഗുരുനാഥന് സമർപ്പിക്കും? കയ്യിലുള്ള നെയ്യ് ചേട്ടൻ കുടിക്കുകയും ചെയ്തു. ചേട്ടനാ കുടിച്ചേ, പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഇനി ഞാൻ എന്താ ഗുരുനാഥന് സമർപ്പിക്കുക? അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഈ പാത്രത്തിലുള്ള നെയ്യ് ഗുരുനാഥന് കൊടുത്തിട്ട് ഈ പാത്രം ആകെ കൂടിയുള്ള വളരെ ചെറിയൊരു ഓട്ടുപാത്രമാണ്, അത് നീ തിരിച്ച് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കാട് കടക്കാറായപ്പോ പെട്ടെന്ന് വീണ്ടും ഒരത്ഭുതം. ചേട്ടൻ ചോദിച്ചു, എന്ത് പറ്റി നിന്റെ മുഖം വല്ലാതിരിക്കണേ? ഓ, ആ പാത്രത്തിൽ നെയ്യ് തീർന്നുകൊണ്ടാണോ, നീ ആ പാത്രത്തിലേക്ക് ഒന്ന് നോക്കിയേ എന്ന് പറഞ്ഞ് കാട്ടിലെ ചേട്ടൻ ഈ പാത്രത്തിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കി. ദാ പാത്രം നിറച്ച് നെയ്യുണ്ട്. സന്തോഷത്തോടു കൂടി നിറഞ്ഞു തുളുമ്പുന്ന മനസ്സോടുകൂടി കുട്ടി ആ പാത്രവുമായിട്ട് ഗുരുനാഥന്റെ ഗൃഹത്തിൽ എത്തിച്ചേർന്നു. ഗുരുനാഥന്റെ ഗൃഹത്തിൽ എത്തിച്ചേർന്ന എല്ലാവരും വലിയ വലിയ ധനിക കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളൊക്കെ സമ്മാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ സമ്മാനമൊക്കെ എല്ലാവരും സമർപ്പിക്കുമ്പോൾ ഒരല്പം അപകർഷതാബോധത്തോടു കൂടിയാണ് നമ്മുടെ കഥാനായകൻ നിൽക്കുന്നത്. കാരണം തൻ്റെ കയ്യിലുള്ള മറ്റുള്ളവരുടെ പോലെ വിലപിടിപ്പുള്ളൊരു ഗിഫ്റ്റ് അല്ല, ഒരു ചെറിയ പാത്രത്തിൽ രണ്ട് ഔൺസ് അല്ലെങ്കിൽ രണ്ട് തൊടം നെയ്യാണുള്ളത്. ഏതായാലും ഗുരുനാഥന് യാതൊരു ഭേദചിന്തയില്ല, എല്ലാ കുട്ടികളും ഒരേപോലെ. ഗുരുനാഥന്റെ അടുക്കൽ ചെന്ന് നമസ്കരിച്ചു, ഈ പാത്രത്തിൽ നെയ്യ് കൊടുത്തു. അപ്പൊ ഗുരുനാഥൻ ഈ പാത്രത്തിലേക്ക് വളരെ കൗതുകത്തോടു കൂടി നോക്കി, ഈ നെയ്യിലേക്ക് നോക്കി. പക്ഷെ എന്തായാലും ഒരു ചെറിയ പൂവാണെങ്കിലും ഒരു ചെറിയ ഇലയാണെങ്കിലും ഒരു ചെറിയ ജലമാണെങ്കിലും അത് ഭക്തിയോടുകൂടിയാണല്ലോ, പ്രേമത്തോടു കൂടിയാണ് സമർപ്പിക്കുന്നത് കുട്ടി. അപ്പോ ഗുരുനാഥൻ ചോദിച്ചു, ഈ പാത്രം? അപ്പൊ പറഞ്ഞു, അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ പാത്രം തിരികെ കൊണ്ടുവരണം. ഗുരുനാഥൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയെ വിളിച്ചു, ഈ നെയ്യ് ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഈ പാത്രം ഈ ഉണ്ണിക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞു.
അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ ഈ നെയ്യ് ഉണ്ട് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് വീണ്ടും ആ പാത്രം നേരെയാക്കുമ്പോൾ വീണ്ടും ആ ആ പാത്രത്തിൽ നെയ്യ് എപ്പോഴും പൂർണ്ണതയുടെ പ്രതീകം പോലെ നിറഞ്ഞു തുളുമ്പി തന്നെ ഇരുന്നു. നെയ്യൊഴിക്കും, പാത്രം വയ്ക്കും, വീണ്ടും പാത്രം നിറഞ്ഞിരിക്കും. ഇങ്ങനെ എന്തിന് ആ വീട്ടിലുള്ള മുഴുവൻ വലിയ വലിയ ചെമ്പുകളും വാർപ്പുകളും ഒക്കെ നിറയാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും ഈ ചെറിയ ഈ ഉണ്ണി കൊണ്ടുവന്ന ഈ ചെറിയ പാത്രത്തിലുള്ള നെയ്യ് വറ്റുന്നതേയില്ല. പണ്ട് ഇതുപോലെ തന്നെ നമ്മളൊരു കഥ കേട്ടിട്ടുണ്ട്, ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ വെള്ളം വീഞ്ഞാക്കിയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു അത്ഭുതം നമുക്കറിയാൻ പാടില്ലാത്ത കാരണം നമ്മൾ അതിന് മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയും. ഏതായാലും ഗുരുനാഥൻ അടുത്ത് വിളിച്ചു ചോദിച്ചു, നിനക്ക് എവിടെന്നാ ഈ നെയ്യ് കിട്ടിയത്? എൻ്റെ അമ്മ തന്നു വിട്ടതാ. അമ്മ തന്നു വിട്ടതാണോ? നീ ഏത് വഴിയാ വരുന്നേ? ഞാൻ ആ കാട്ടിക്കൂടെ. ആ കാട്ടിലൂടെ വരുമ്പോ എന്താണ് സംഭവിച്ചത്? അപ്പൊ പറഞ്ഞു ഞാൻ. അപ്പൊ കുട്ടി കഥ മുഴുവൻ പറഞ്ഞു. സ്കൂൾ അധ്യയന വർഷത്തിന്റെ അടുത്ത ദിവസം മുതൽ അമ്മ പറഞ്ഞു കൊടുത്തതുപോലെ കാട്ടിലെ ചേട്ടാന്ന് വിളിക്കും. അപ്പോ ഒരു എൻ്റെ ഏട്ടൻ അവിടെ ഓടി വരും. ആ ഏട്ടൻ ഈ നെയ്യ് കുടിച്ചു. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് ഒന്ന് നോക്കി, എനിക്ക് നിന്റെ ചേട്ടനെ ഒന്ന് കാണണം ഇപ്പോ തന്നെ എന്ന് പറഞ്ഞ് ഗുരുനാഥനും പരിവാരങ്ങളും ആ കളരിയിലുള്ള എല്ലാ കുട്ടികളും കൂടി നേരെ കാട്ടിലേക്ക് വന്നു. കാട്ടിലേക്ക് വന്ന് പതിവ് പോലെ കുട്ടി ഉറക്കെ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. എന്താണ് വിളിച്ചത്? കാട്ടിലെ ചേട്ടാ, കാട്ടിലെ ചേട്ടാ, വരൂ വരൂ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പലതവണ വിളിച്ചു. പക്ഷെ ഒരു വിളിക്ക് ഓടിയെത്താറുള്ള ചേട്ടൻ ഇന്ന് മാത്രം എന്തോ അവരെല്ലാവരെയും നിരാശരാക്കിക്കൊണ്ട് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ല. കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഗുരുനാഥന് സംശയമായി, കൂടെ വന്ന കുട്ടികൾക്കൊക്കെ അതിലേറെ സംശയം, ഇവൻ കള്ളം പറയുകയാണ്, ഇങ്ങനൊരു കാട്ടിലെ ചേട്ടനുമില്ല, ഇത്ര ചെറുപ്പത്തിലെ ഇവൻ എത്ര വലിയ നുണ പറയുകയാണോ എന്നുള്ളൊരു ഭാവമൊക്കെ വരാൻ തുടങ്ങിയപ്പോ ഈ കുട്ടിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായിട്ട് ഒഴുകി. ഈ കുട്ടി വീണ്ടും ഉറക്കെ വിളിച്ചപ്പോ പെട്ടെന്ന് ആ അന്തരീക്ഷത്തിലൊരു ശബ്ദം മാറ്റിക്കൊണ്ടു, നിനക്ക് അർഹതയുള്ളത് കൊണ്ടാണ് ഞാൻ നിന്റെ മുന്നിൽ പ്രകാശിച്ചത്. നിന്റെ ഹൃദയം വിശുദ്ധി കൊണ്ട് നിഷ്കളങ്കത കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ടു. പക്ഷെ നിന്റെ ഗുരുനാഥനും അദ്ദേഹത്തിന്റെ കൂടെ വന്നവർക്കും ഇനിയും ഇനിയും ജന്മജന്മാന്തരങ്ങളിലൂടെ വിശുദ്ധിയുടെ പാതയിലേക്ക് മനസ്സിൽ പറ്റിപ്പിടിച്ച മനോമാലിന്യങ്ങളെ കഴുകിക്കളഞ്ഞാൽ മാത്രമേ എനിക്ക് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. കഥ ഇവിടെ തീരുകയാണ്. ഈ കഥയാണ് കുട്ടികൾക്ക് നമ്മൾ സാധാരണ പണ്ട് മുത്തശ്ശിമാർ ഇതുപോലുള്ള ഒരുപാട് കഥകൾ നമ്മൾക്ക് മുത്തശ്ശിമാരെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും. ഈ കഥയിൽ വലിയൊരു സാരമുണ്ട്. ആ സാരം നിങ്ങൾക്ക് ഞാൻ ഫുഡ് ഫോർ തോട്ട്, നിങ്ങൾക്ക് ചിന്തിക്കാനായിട്ട് ഞാൻ വിടുന്നു.
കഥയുടെ സാരം ഗ്രഹിക്കുക എന്നുള്ളതാണ് ഓരോ കഥയുടെയും ലക്ഷ്യം. കഥയുടെ കഥകളുടെ ഉള്ളിലാണ് ഈ തത്വത്തെ, ഈ സാരത്തെ ഒളിപ്പിച്ചൊളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഏതായാലും ഈ കഥ കേട്ടതിൽ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇന്ന് വിജയദശമി ദിനമാണ്. എല്ലാവർക്കും നവരാത്രി വിജയദശമി ആശംസകൾ നേരുന്നു. ഗാന്ധി ജയന്തിയാണ്. എല്ലാവർക്കും ആ മഹാത്മാവിന്റെ സ്മരണയ്ക്ക് മുൻപിൽ ഗാന്ധി ജയന്തി ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.